തമിഴ്നാട്ടിലെ കരൂരിൽ ഉണ്ടായ ദുരന്തത്തെ തുടർന്ന് നിർത്തിവെച്ച പ്രചാരണ പ്രവർത്തനങ്ങൾ വീണ്ടും സജീവമാക്കുകയാണ് നടൻ വിജയ്. TVKയുടെ കേഡർമാരും അനുഭാവികളും പങ്കെടുത്ത പരിപാടി ഇന്ന് കാഞ്ചീപുരം ജില്ലയിൽ നടന്നു. ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നേരത്തെ നിശ്ചയിച്ച ആളുകൾക്ക് മാത്രം പ്രവേശനം നൽകിയായിരുന്നു ഈ സമ്മേളനം നടത്തിയത്. 2000-ഓളം ആളുകൾ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു. സ്ത്രീകൾ, വിദ്യാർത്ഥികൾ, കർഷകർ തുടങ്ങിയവർക്ക് പ്രാധാന്യം നൽകിയുള്ള നീക്കങ്ങളാണ് വിജയ് ഇപ്പോൾ പ്രധാനമായും നടത്തുന്നത്. ഇന്ന് കാഞ്ചീപുരത്തെ പരിപാടിയിൽ പ്രാതിനിധ്യം നൽകിയതും ഇവർക്ക് തന്നെയാണ്. കരൂർ ദുരന്തത്തെക്കുറിച്ച് കാര്യമായി ഒന്നും പറയാതെയാണ് വിജയ് തന്റെ പ്രസംഗം നടത്തിയത്. തമിഴ്നാട് ഭരിക്കുന്ന DMK സർക്കാരിനെയും സ്റ്റാലിനെയും രൂക്ഷമായി വിമർശിച്ചാണ് വിജയ് തന്റെ പ്രസംഗം ആരംഭിച്ചത്. ജനങ്ങളെ കൊള്ളയടിക്കുന്ന DMK എന്ന പാർട്ടിക്കും അവരുടെ തലവനും തങ്ങളുടെ ആദർശം ചോദ്യം ചെയ്യാൻ അർഹതയില്ല. സമത്വം എന്ന ആദർശത്തിലാണ് TVK രൂപീകരിച്ചത്. ജാതി സെൻസസ് നടത്തണമെന്നും നീറ്റ് വിഷയത്തിൽ ശൂന്യമായ അവകാശവാദങ്ങൾ ഒന്നും TVK മുന്നോട്ട് വെക്കില്ലെന്നും വിജയ് പറഞ്ഞു. വിദ്യാഭ്യാസം ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിൽ നിന്ന് സ്റ്റേറ്റ് ലിസ്റ്റിലേക്ക് മാറ്റണമെന്നും വിജയ് ആവശ്യപ്പെട്ടു. വിശദമായ ഒരു പ്രകടന പത്രിക ഉടനെ തങ്ങൾ പുറത്തിറക്കുമെന്ന് സൂചിപ്പിച്ച വിജയ് പ്രകടന പത്രികയിലെ ചില കാര്യങ്ങൾ പ്രസംഗത്തിനിടെ സൂചിപ്പിക്കുകയും ചെയ്തു. ഓരോ വീട്ടിലും ഒരു മോട്ടോർ സൈക്കിളും കാറും ഉറപ്പാക്കുമെന്നും ക്രമസമാധാനം കർശനമാക്കുമെന്നും വിജയ് അറിയിച്ചു. ഈ വാഗ്ദാനങ്ങളുടെ വിശദമായ റിപ്പോർട്ട് ഉടൻ പുറത്തുവിടും. സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നതിലൂടെ ഓരോ കുടുംബത്തിനും ഒരു മോട്ടോർ സൈക്കിളും കാറും ലഭ്യമാക്കാനാണ് TVK ലക്ഷ്യമിടുന്നത്. എല്ലാവർക്കും സ്ഥിരമായ വീടുകൾ നിർമ്മിച്ച് നൽകുമെന്നും ഓരോ വീട്ടിലും ഒരു ബിരുദധാരിയെ ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. TVK അധികാരത്തിൽ വന്നാൽ ക്രമസമാധാനം സംരക്ഷിക്കുമെന്നും സർക്കാർ ആശുപത്രികളിൽ ഭയമില്ലാതെ ജനങ്ങൾക്ക് പോകാൻ കഴിയുമെന്നും വിജയ് ഉറപ്പു നൽകുന്നു. ഓരോ വീട്ടിലും ഒരാൾക്കെങ്കിലും സ്ഥിര വരുമാനം ഉറപ്പാക്കുന്ന ഒരു തൊഴിലവസരം സൃഷ്ടിക്കും. വിദ്യാഭ്യാസ മേഖലയിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരും. കാലവർഷക്കെടുതികൾ ഒഴിവാക്കാൻ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുമെന്നും വിജയ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്രമസമാധാന പാലനവും വ്യവസായ വികസനവും TVK സർക്കാർ ഊന്നൽ നൽകുന്ന പ്രധാന മേഖലകളായിരിക്കും. ക്രമസമാധാനം കർശനവും ശക്തവുമായിരിക്കും. ഈ പദ്ധതികളുടെ വിശദാംശങ്ങൾ തങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഉണ്ടാകുമെന്നും വിജയ് കൂട്ടിച്ചേർത്തു. അണ്ണാമലൈ, MGR എന്നീ നേതാക്കളെ അനുസ്മരിച്ചുകൊണ്ടായിരുന്നു വിജയ് തന്റെ പ്രസംഗം ആരംഭിച്ചത്. അണ്ണായെ മറന്നത് ആരാണെന്ന ചോദ്യവും വിജയ് ഉന്നയിച്ചു. മക്കളിലേക്ക് ചെല്ലൂ എന്നാണ് അണ്ണാമലൈ പറഞ്ഞത്. അത് താൻ ചെയ്യുന്നുവെന്നും വിജയ് പറഞ്ഞു. കരൂരിൽ റാലിക്കിടെ ഉണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 41 പേർ മരിച്ചതിന് ശേഷം ആദ്യമായാണ് വിജയ് തമിഴക വെട്രി കഴകത്തിന്റെ ഒരു പൊതുവേദിയിൽ എത്തുന്നത്. അണ്ണാ സർവകലാശാലയിലെ ലൈംഗിക അതിക്രമ കേസ് ചൂണ്ടിക്കാണിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷ ഉറപ്പാക്കണമെന്നും വിജയ് ആവശ്യപ്പെട്ടു. നമ്മുടെ സ്ത്രീകൾക്ക് ഭയമില്ലാതെ പുറത്തിറങ്ങാൻ കഴിയണം. വെറും വാക്ക് പറഞ്ഞ് ആരെയും പറ്റിക്കില്ല. വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുകയാണ് തന്റെ ലക്ഷ്യം. എന്തെങ്കിലും പറഞ്ഞ് പോകില്ല. വെറും വാക്കും താൻ പറയാറില്ല. ജനങ്ങളുടെ നന്മയൊഴികെ മറ്റൊന്നും അജണ്ടയിൽ ഇല്ല. ചെയ്യുന്നത് മാത്രമേ പറയൂ. പറഞ്ഞത് ചെയ്യാതിരിക്കില്ല. അനുമതി ലഭിച്ചാലുടൻ സംസ്ഥാന പര്യടനം ആരംഭിക്കുമെന്നും വിജയ് പറഞ്ഞിട്ടുണ്ട്.